അപ്പൊ ഇന്ന് ദീപാവലിയൊക്കെ അല്ലേ, ഇന്നൊരു ദീപാവലി സ്പെഷ്യൽ ഡെസേർട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കിടിലൻ ഒരു carrot halwa. അപ്പൊ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം, വളരെ ചുരുങ്ങിയ ടൈം കൊണ്ട്. ഞാനിവിടെ ഒരു 10 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഒരു 6-7 പേർക്ക് സെർവ് ചെയ്യാനുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ക്യാരറ്റുകൾ എടുക്കാൻ നോക്കുക, നല്ല ഫ്രഷ് ആയിട്ടുള്ളത്, അതിനാണ് അത്യാവശ്യം ഫ്ലേവേഴ്സ് കൂടുതലുള്ളത്. അപ്പൊ ഞാൻ ഈ ക്യാരറ്റ് മുഴുവൻ ഒന്ന് ഒരു പീലർ ഉപയോഗിച്ച് പീൽ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ പീലർ കത്തി ഉപയോഗിക്കുന്നതിനേക്കാൾ ഒരു പീലർ ഉപയോഗിക്കുമ്പോഴാണ് നല്ല വൃത്തിയായിട്ട് പീൽ ചെയ്ത് കിട്ടും. ഇനി പീൽ ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു ഗ്രേറ്റർ യൂസ് ചെയ്ത് നല്ല ചെറിയ രീതിയിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചെറിയ ചോപ്പർ ഉപയോഗിച്ചാലും മതി, പക്ഷേ മാക്സിമം ഗ്രേറ്റർ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക, അപ്പം നല്ല നൈസായിട്ട് കിട്ടും. അപ്പോൾ ഇത് പീൽ ചെയ്ത് ഗ്രേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാനൊരു സ്റ്റൗ കത്തിച്ച് ഒരു നല്ലൊരു വലിയ പാൻ എടുത്ത് വെക്കുന്നുണ്ട്. അതിലോട്ട് പാന് ചൂടായതിനു ശേഷം നമുക്ക് നെയ്യ് യൂസ് ചെയ്യണം. അപ്പോൾ ഒരു 2.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു 10 ക്യാരറ്റ് എടുത്തുകൊണ്ടാണ് 2.5 ടേബിൾ സ്പൂൺ നെയ്യ് എടുക്കുന്നത്. അപ്പോൾ ക്യാരറ്റിൻ്റെ അളവ് കുറയ്ക്കുമ്പോൾ നെയ്യിൻ്റെ അളവും കൂടെ കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ നെയ്യിൽ നമ്മളിതൊന്ന് സോർട്ട് ചെയ്തെടുക്കുമ്പോഴാണ് ഈ ക്യാരറ്റ് ഹൽവയ്ക്ക് ഭയങ്കര ഫ്ലേവർ കിട്ടുന്നത്. അപ്പോൾ നെയ്യ് ഒന്ന് മെൽട്ടായി വന്നതിന് ശേഷം ഞാൻ അതിലോട്ടൊരു 4 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇൻ കേസ് ഇനി ഏലക്കയായിട്ട് ഇടുന്നില്ലെങ്കിൽ ഏലക്ക പൊടിയായിട്ട് ഇട്ടാലും മതി. ഏലക്ക പൊടി ഇടുകയാണെങ്കിൽ നമ്മൾ കുക്കിങ്ങിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു ടൈമിൽ ഇട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ഞാൻ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് മുഴുവൻ ഇതിലിട്ട് ഈ നെയ്യുമായിട്ട് നല്ല രീതിക്ക് നമുക്കൊന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അപ്പൊ ക്യാരറ്റ് ഇതൊന്ന് മിക്സ് ആവുന്നവരെ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ല രീതിക്ക് ഇതൊന്ന് സോർട്ട് ചെയ്തെടുക്കുക. അപ്പൊ ഈ ക്യാരറ്റിലുള്ള മോയ്സ്ചറൈസിങ് സാധനങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് വെള്ളമൊക്കെ ഒന്ന് വെടിച്ച് വരുന്ന സമയത്ത് ഞാനൊരു 150 ഗ്രാം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ക്യാരറ്റിന്റെ അളവ് കുറയ്ക്കുമ്പോൾ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഞാനൊരു 150 ഗ്രാം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് നല്ല രീതിക്ക് ഒന്ന് സോർട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഈ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായി ക്യാരറ്റുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വരും. ഒരു 2 മിനിറ്റോളം നമ്മൾ ഇങ്ങനെ തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലോട്ടൊരു 1/4 കപ്പ് പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് 1/4 ലിറ്റർ പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട് ഈ ക്യാരറ്റിലോട്ട്. ഇല്ലെങ്കിൽ പാലില്ലെങ്കിൽ നിങ്ങൾക്ക് പാൽപ്പൊടി യൂസ് ചെയ്യാവുന്നതാണ്. പാലാണ് പ്രിഫറബിളി നന്നായിരിക്കുക. അപ്പൊ പാലൊന്ന് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല രീതിക്ക് ഈ പാലിൽ കിടന്ന് ക്യാരറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കണം. അപ്പൊ ഒരു 3 to 4 minute എങ്കിലും കുക്ക് ചെയ്തെടുക്കുമ്പോൾ ക്യാരറ്റ് നന്നായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ പാലൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടും ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടും ഞാനിതിലോട്ടൊരു 1/4 കപ്പ് റവ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ റോസ്റ്റഡ് റവ തന്നെ യൂസ് ചെയ്യുക. റവ ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് ഇത് ഇളക്കുന്നുണ്ട്. അപ്പൊ ഈ ക്യാരറ്റിൽ നമ്മൾ റവ ഇട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും, നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും. ഇത് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. അതേപോലെ തന്നെ ഈ പാലും ഇതെല്ലാം കൂടെ ബ്ലെൻഡായി നമ്മുടെ കൺസിസ്റ്റൻസി കറക്റ്റ് ആവാനും ഈ റവ ഇടുമ്പോൾ അത് ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ ഇത് നല്ല രീതിക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് തുറന്ന് വെച്ച് തന്നെ കുക്ക് ചെയ്യുക. നന്നായിട്ട് ഇളക്കി നല്ല യോജിപ്പിച്ച് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല കൺസിസ്റ്റൻ്റ് ആയിട്ട് വരും. ഈ പാലൊക്കെ വറ്റി വരും. അപ്പോൾ ഈ ഒരു സ്റ്റേജ് എത്തുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ വേണമെങ്കിൽ മീഡിയത്തിലോട്ട് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എങ്ങനെയായാലും കുഴപ്പമില്ല. ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഓപ്ഷണലായിട്ട് കണ്ടൻസ് മിൽക്ക് ഇടുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. കണ്ടൻസ് മിൽക്ക് ഇടുമ്പോൾ കുറച്ചും കൂടെ ഒരു ക്യാരറ്റിൻ്റെ ആ ഒരു മണമൊക്കെ പോയി നല്ലൊരു ഫ്ലേവർ കിട്ടും. ക്യാരറ്റ് ഹൽവയ്ക്ക് ചില കുട്ടികൾക്കൊന്നും ചിലപ്പോൾ ക്യാരറ്റിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്, അതിന് ആ ഒരു സ്മെല്ലും ഉണ്ടാവില്ല, നല്ല ഡെസേർട്ടിൻ്റെ സ്മെല്ല് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഞാൻ ഈ കണ്ടൻസ് മിൽക്കും കൂടെ ഇട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഇതിൻ്റെ നല്ല ക്രീമി ആയിട്ടുള്ള ടെക്സ്ചർ വന്നിട്ടുണ്ട്. ക്യാരറ്റ് എല്ലാം നന്നായി വെന്തുടഞ്ഞ് നല്ല ക്രീമി ടെക്സ്ചർ വന്നിട്ടുണ്ടാവും. ഇനി ഇതിലോട്ട് ഞാൻ നട്ട്സും ബദാമും കൂടെ ക്രഷ് ചെയ്തെടുത്തത് അല്ലെങ്കിൽ ചോപ്പ് ചെയ്തെടുത്തത് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രീമി ആയിട്ടുള്ള കിടിലൻ ടേസ്റ്റുള്ള ക്യാരറ്റ് ഹൽവ റെഡിയാണ്. ഇത് കുട്ടികൾക്കോ അല്ലെങ്കിൽ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതും എന്നാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതായിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.